നമസ്കാരം. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇനി തുടങ്ങാൻ ഏതാണ്ട് കുറച്ച് ദിവസങ്ങൾ കൂടി മാത്രമുള്ളൂ. അപ്പോൾ പുതിയ വർഷമാണ്, പുതിയ തുടക്കമാണ്. അപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാനുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമുക്ക് എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം എന്നുള്ളത് കാര്യത്തിൽ. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നമ്മൾ ഏതാണ്ട് കുറേ കാര്യങ്ങൾ ഇപ്പോൾ നല്ലതാവാം ചീത്തതാവാം, കുറേ ഏതാണ്ട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷെ അതൊക്കെ നമുക്ക് നമുക്ക് അവിടെ മാറ്റി വെച്ചിട്ട് നമുക്ക് നമ്മൾ പുതിയ വർഷം എങ്ങനെ നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതിയ വർഷമാണ്, പുതിയ തുടക്കമാണ്. അപ്പോൾ അതിൻ്റെ ഏതാണ്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് കുറച്ച് പോയിൻറ്റ്സ് ആയിട്ട് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്ത് തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നതിനെ കുറിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതിയ തുടക്കം അല്ലെങ്കിൽ പുതിയ മാസം, അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ. ഓക്കെ, അപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതിയ പ്രതിജ്ഞകൾക്ക് തുടക്കം. അപ്പോൾ പുതിയ പുതുവർഷം പുതിയ ചിന്തകളുടെയും മാറ്റങ്ങളുടെയും തുടക്കമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ജീവിതം മെച്ചപ്പെടുത്താൻ ഞാൻ കുറച്ച് നിങ്ങൾക്ക് പോയിൻറ്റ്സ് പറഞ്ഞുതരാം, അത് എങ്ങനെ നമുക്ക് മെച്ചപ്പെടുത്താം. അതിൽ ഒന്നാമത്തെ കാര്യം ആരോഗ്യം. മുൻ നമ്മൾ ആരോഗ്യത്തിന് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുക. അതിൽ പോഷകാഹാരം നമ്മൾ കഴിക്കുക, വ്യായാമം ചെയ്യുക, അത് അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ ചെയ്യുക. പിന്നെ മെൻ്റൽ ഹെൽത്ത് ശ്രദ്ധിക്കാൻ നമ്മൾ പരമാവധി നോക്കുക. രണ്ടാമത്തെ കാര്യം നമ്മളെ ബന്ധങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുക. കുടുംബത്തെയും സുഹൃത്തുക്കളെയും സമയം നൽകുക, അവരുമായി ഗുണപ്രദമായ കാര്യങ്ങൾ ഷെയർ ചെയ്യുക, വളർത്തുക. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ നമ്മൾ കുടുംബത്തിൻ്റെ എല്ലാവരെയും എല്ലാവരുമായിട്ട് നമ്മൾ സംസാരിക്കാൻ നോക്കുക, അവരുമായിട്ട് ബന്ധം പുലർത്താൻ നോക്കുക, സുഹൃത്തുക്കളുമായിട്ട് ബന്ധം പുലർത്തുക, അങ്ങനെ ഏറെ കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. മൂന്നാമത്തെ കാര്യം വ്യക്തിപരമായ വളർച്ച. അതായത് പുസ്തകങ്ങൾ വായിക്കുക, പുതിയ കഴിവുകൾ കണ്ടു കണ്ടുപിടിച്ച് അത് പഠിക്കാൻ നോക്കുക. അതാണ് മൂന്നാമത്തെ പോയിന്റ്. പിന്നെ നാലാമത്തെ പോയിന്റ് എന്ന് വെച്ചാൽ ധനകാര്യ നിയന്ത്രണം, ചിലവുകൾ നിയന്ത്രിക്കുക, സേവിങ്സ് വർദ്ധിപ്പിക്കുക. പിന്നെ അഞ്ചാമത്തെ കാര്യം എന്ന് വെച്ചാൽ പോസിറ്റിവിറ്റി പകരുക, അതായത് സഹായവും സഹകരണവും നടപ്പിലാക്കുക. അപ്പോൾ ഈ ഏറെ കുറേ കുറച്ച് പോയിൻറ്റ്സ് ഈ പറഞ്ഞ ഞാൻ ഈ പറഞ്ഞ കുറച്ച് പോയിൻറ്റ്സ് നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങൾക്ക് നല്ല മാറ്റങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. കാര്യം ഈ അഞ്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞ ആദ്യത്തെ കാര്യം എന്ന് വെച്ചാൽ, ആദ്യത്തെ പോയിന്റ് എന്ന് വെച്ചാൽ ആരോഗ്യം മുൻനിരയിൽ മുൻനിരയിൽ നിർത്തുക. രണ്ടാമത്തെ കാര്യം ബന്ധങ്ങൾക്ക് പ്രാധാന്യം നൽകുക. മൂന്നാമത്തെ പോയിന്റ് വ്യക്തിപരമായ വളർച്ച നേടുക. നാലാമത്തെ പോയിന്റ് ധനകാര്യം നിയന്ത്രണം. പിന്നെ അഞ്ചാമത്തെ കാര്യം പോസിറ്റിവിറ്റി പകരുക. ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യുന്നത് ചെയ്യാവുന്നതാണ്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിങ്ങൾക്ക് എങ്ങനെ കൊണ്ടുപോകണം, എങ്ങനെ മാറ്റങ്ങൾ വരുത്തണം, നിങ്ങൾ നിങ്ങളുടെ ഒരു നോട്ട് ബുക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും പേപ്പർ എടുത്ത് നിങ്ങൾ പോയിൻറ്റ് വൈസ് not ചെയ്ത് വെക്കുക. ലൈക്ക് എന്തൊക്കെയാണ് എനിക്ക് മാറ്റങ്ങൾ വരുത്തേണ്ടത്, പുതിയ വർഷം പുതിയ തുടക്കമാണ്, അപ്പോൾ എന്തൊക്കെ ഞാൻ ചെയ്യണം, അത് എങ്ങനെ ഞാൻ എൻ്റെ ഞാനായിട്ട് മാറണം എന്നുള്ള കുറേ കാര്യങ്ങൾ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ച് അത് നിങ്ങൾ നിങ്ങളുടെ പുതിയ വർഷം നിങ്ങളായിട്ട് തന്നെ സ്വയം കണ്ടെത്തി നിങ്ങൾ തന്നെ മുന്നോട്ട് പോവുക. അതുകൊണ്ട് എൻ്റെ എല്ലാ ആൾക്കാർക്കും ഞാൻ എൻ്റെ ന്യൂ ഇയർ വിഷസ് അറിയിപ്പിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പുതിയ വർഷം പുതിയൊരു വർഷമായി മാറട്ടെ, പുതിയൊരു തുടക്കമാണ്. അപ്പോൾ പുതിയ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ സംഭവിക്കട്ടെ, നല്ല ഓരോ കാര്യങ്ങളും നമുക്ക് ഒരു നല്ല വാർത്തകളായിട്ട് മാറട്ടെ. അപ്പോൾ എല്ലാ എൻ്റെ വ്യൂവേഴ്സിനും എൻ്റെ ഹാപ്പി ന്യൂ ഇയർ വിഷസ് അറിയിക്കുന്നു. So wishing all of you all a very happy twenty twenty five. Thank you.